മലയാളി മനസ്സുകളിൽ ചിരിയുടെ മാലപ്പടക്കത്തിന് തിരികൊളുത്തിയ അനേകം Dileep ചിത്രങ്ങളുണ്ട്. അക്കൂട്ടത്തിലൊന്നാണ് Kuberan. Dileep ഉം ഒപ്പമുള്ള മൂന്ന് കുട്ടികളും കലാഭവൻ മണിയും സംയുക്ത വർമ്മയുമൊക്കെ നിറഞ്ഞാടിയ ആ സിനിമയിൽ ശ്രദ്ധ നേടിയത് ആ മൂന്ന് കുട്ടികൾ തന്നെയായിരുന്നു. അതിൽ മൂത്ത പെൺകുട്ടിയായി അഭിനയിച്ച കീർത്തി സുരേഷ് ഇന്ന് തെന്നിന്ത്യയിലെ സൂപ്പർ താരമായി മാറിക്കഴിഞ്ഞു. കീർത്തിയുടെ അനുജനായി അഭിനയിച്ചത് നിരവധി ചിത്രങ്ങളിൽ അന്ന് ബാലതാരമായി എത്തിയ Vighnesh എന്ന മിടുക്കനാണ്. എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനാറിലാണ് വിഘ്നേഷിന്റെ ജീവിതം തന്നെ തകർത്തെറിഞ്ഞ ഒരപകടം സംഭവിച്ചത്. തുടർന്ന് എട്ടു മാസത്തോളം അബോധാവസ്ഥയിലായിരുന്നു ആ പയ്യൻ. പതിയെ ജീവിതത്തിലേക്ക് Vighnesh തിരിച്ചു വന്നുവെങ്കിലും ഓർമ്മകളെല്ലാം തന്നെ നഷ്ടമായിരുന്നു. അതിനുശേഷം അപകടം സംഭവിച്ച് ഒൻപത് വർഷങ്ങൾ കഴിയവേ വിഘ്നേഷിന്റെ ഇപ്പോഴത്തെ ജീവിതമാണ് വാർത്തയായി മാറുന്നത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് Vighnesh സഞ്ചരിച്ച ബൈക്ക് അപകടത്തിൽപ്പെട്ടത്. അന്ന് അങ്കമാലി ഫിസാറ്റിൽ നിന്ന് ബിടെക് പഠനം പൂർത്തിയാക്കിയ Vighnesh ഓട്ടോമൊബൈൽ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അവധിക്ക് കോഴിക്കോട് വീട്ടിലെത്തിയതായിരുന്നു Vighnesh. അതിനിടെയാണ് കാരപ്പറമ്പ് വെച്ച് വിഘ്നേഷിന്റെ ജീവിതം തന്നെ തകർത്തെറിഞ്ഞ ഒരു അപകടം സംഭവിച്ചത്. ബൈക്കുകൾ കൂട്ടിയിടിച്ച് റോഡിലേക്ക് തെറിച്ചു വീണ വിഘ്നേഷിന്റെ തലച്ചോറിനാണ് വലിയ രീതിയിൽ ക്ഷതമേറ്റത്. ഇതോടെ ഓർമ്മകൾ മുഴുവൻ മാഞ്ഞുപോയി. പിന്നീട് ജീവിതം തന്നെ ഇരുളിലായിപ്പോയ മട്ടായിരുന്നു. എട്ടു മാസത്തോളമാണ് അബോധാവസ്ഥയിൽ Vighnesh ചികിത്സയിൽ കഴിഞ്ഞത്. പക്ഷെ പതുക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നെങ്കിലും ഓർമ്മകളെല്ലാം തന്നെ നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം അതിജീവനത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ച് Vighnesh തിരിച്ചു കയറിയെങ്കിലും ആരോഗ്യം പൂർണ്ണമായും ഇപ്പോഴും ശരിയായിട്ടില്ല. തുടർച്ചയായ ചികിത്സയിലൂടെയാണ് Vighnesh ഓർമ്മകളിലേക്ക് പതിയെ തിരിച്ചെത്തിയത്. ആ ചികിത്സയുടെ ഭാഗമായിട്ടായിരുന്നു പഠനവും. നേരത്തെ ബിടെക് പഠനം പൂർത്തിയാക്കിയ Vighnesh ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിന്റെ ഭാഗമായി വീണ്ടും വാശിയോടെ പഠിക്കാനിറങ്ങി. അങ്ങനെ ബി എ ഇംഗ്ലീഷിൽ ഇപ്പോൾ ബിരുദം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇഗ്നോയിലായിരുന്നു പഠനം. പഠിച്ചത് മറന്നു പോവുമെങ്കിലും വീണ്ടും വീണ്ടും പഠിച്ച് പരീക്ഷകളിൽ വിജയിച്ചു കയറുകയായിരുന്നു. ഈ മാസം ഫലം വന്നപ്പോൾ അൻപത്തിയഞ്ച് ശതമാനം മാർക്കോടെ വിജയിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ Vighnesh ഉള്ളത്. എം ടി വാസുദേവൻ നായർ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ഒരു ചെറു പുഞ്ചിരി എന്ന സിനിമയിലെ കണ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് വിഘ്നേഷാണ്. നിർമ്മാതാവ് ശത്രുഘ്നനാണ് വിഘ്നേഷിനെ ആദ്യമായി എം ടിക്ക് പരിചയപ്പെടുത്തിയത്. കണ്ട മാത്രയിൽ തന്നെ തന്റെ തിരക്കഥയിലെ കണ്ണനായി Vighnesh തന്നെ മതിയെന്ന് എം ടി പറഞ്ഞു. ഇതോടെ ചെറുകഥകളെ അടിസ്ഥാനമാക്കിയ പരമ്പരയിൽ എം ടിയുടെ ബാല്യകാലവും Vighnesh അവതരിപ്പിച്ചിരുന്നു. Pularvettam, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, മധുരനൊമ്പരക്കാറ്റ്, ഇങ്ങനെയൊരു നിലാപക്ഷി, Nammal തുടങ്ങി പന്ത്രണ്ടോളം സിനിമകളിലും ഇരുപതോളം സീരിയലുകളിലും Vighnesh അഭിനയിച്ചിട്ടുണ്ട്. കുബേരനിൽ വിഘ്നേഷിനൊപ്പം അഭിനയിച്ച കീർത്തി സുരേഷ് ഇപ്പോൾ തെന്നിന്ത്യയിലെ സൂപ്പർ താരവുമാണ്.
കോഴിക്കോട് വെസ്റ്റ് ഹിൽ സ്വദേശിയായ Vighnesh ബോക്സിംഗ് താരം കൂടിയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.